والله عرفني ما أدري على درجة ولكن أنا متواضع يعني. നിങ്ങളുടെയൊക്കെ ഡ്രീം എന്താ വരും കാലത്ത് എന്തായിരിക്കും? എന്താ ഡ്രീം? هل عندك أي فكرة للمستقبل يا حبيبي؟ അഹമ്മിയത്ത് ലുഗത്തുൽ അറബിയ വമനസ്സതഹ വതഅസീറഹ. എന്താ അതിൻ്റെ അർത്ഥം? അറബി ഭാഷയുടെ പ്രാധാന്യം, അതിൻ്റെ സ്ഥാനം, അത് ചെറുതല്ല.
ഈ സയ്യിദ് സാറിന്റെ ക്ലാസ് നമ്മൾ കുറേ മുമ്പേ കാണാറുണ്ടായിരുന്നു. നമ്മൾ ഈ ടി വിയിലൊക്കെ ഈ അറബി കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ടി വിയിൽ ഇതിന്റെ വീഡിയോസ് കാര്യങ്ങളും കാണാറുണ്ടായിരുന്നു.
ഒരു പുതിയൊരു ഭാഷയുടെ, ഈ ഒരു അറബി ഭാഷയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. മലയാളം ഭാഷയെ പോലെ തന്നെ അറബി ഭാഷയിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അടങ്ങിയിട്ടുള്ള സാറുടെ ക്ലാസ്സുകൾ വളരെ ആകർഷണീയമുള്ളതായിരുന്നു. ഓരോ നിമിഷവും വളരെ എൻജോയ്മെന്റ് ആയിട്ടാണ് ഞാൻ ആസ്വദിച്ച് കേൾക്കുകയായിരുന്നു.
നമ്മളെത്ര ഗ്രാമർ ഒപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ എത്ര സിമ്പിളായിട്ട് ലളിതമായിട്ട് പറയണ കണ്ടപ്പോൾ എനിക്ക് ഓൽക്കൊരു ഉത്തരം പറഞ്ഞ് കൊടുക്കാനുള്ള ഉത്തരം എനിക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടി. അതുപോലെ എത്രയോ അറബിയുടെ മേഖലകളെ കുറിച്ച് മനസ്സിലാക്കാനും കഴിഞ്ഞു.